വേറെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് സംഭവിക്കും.
അതെ, അത് സംഭവിക്കുകയാണ്. എന്താണെന്നല്ലേ, ഇന്ന് രാത്രി അത് സംഭവിക്കുകയാണ്.
കരയാൻ പറ്റുന്നില്ല, ദേഷ്യപ്പെടാൻ പറ്റുന്നില്ല, ചിരിക്കാൻ പറ്റുന്നില്ല.
എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു, വേറെ ആർക്കും ഒന്നും സംഭവിക്കുന്നില്ല, എനിക്കിവിടെ നിന്ന് പോകണം. ബിഗ് ബോസ് റൂൾസ് ആറ് പ്രകാരം, റൂൾ നമ്പർ ആറ് പ്രകാരം നമുക്ക് സ്വയമേ ക്വിറ്റ് ചെയ്യാം. യാതൊരു തരത്തിലും ബിഗ് ബോസോ അല്ലെങ്കിൽ പ്രേക്ഷകരോ അല്ലെങ്കിൽ യാതൊരു തരത്തിലൊരു കുഴപ്പമില്ല, നമുക്ക് സ്വയമേ അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോകാം. റൂൾസ് ആറാണ്. അങ്ങനെ നമുക്ക് പോകാവുന്ന ഒരു ഓപ്ഷൻ മുന്നോട്ടുണ്ട്. അവരൊരു അൻപത് റൂൾസ് ഉണ്ട്, അതിൽ ആറാമത്തെ റൂൾസാണ് നമുക്ക് സ്വയമേ പോകാം. അങ്ങനെ അത് നമ്മുടെ ജാസ്മിൻ തിരഞ്ഞെടുക്കുകയാണ്. Jasmine mentally down, physically down, മൊത്തത്തിൽ ഡൗൺ ആയിരിക്കുകയാണ്. പുള്ളിക്കാരുടെ ഗെയിമിന് വർക്കാവില്ല. കാരണം പ്രേക്ഷകർക്ക് പുള്ളിക്കാരി ഒരു നമ്മുടെ സീക്രട്ട് ഏജൻ്റൊക്കെ പറഞ്ഞതും പുള്ളിക്കാരി വീട്ടിലെത്ത അവസ്ഥയും പിന്നെ നാട്ടുകാരും അങ്ങനെ മൊത്തത്തിൽ പുള്ളിക്കാരിയുടെ റിലേ കട്ടായെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ചുരുക്കത്തിൽ പറയാം. അങ്ങനെ തന്നെ ഇപ്പോൾ ജിൻഡോ ക്യാപ്റ്റനായ സ്ഥിതിക്ക് പുള്ളിക്കാരുടെ അടുത്ത് മൈക്ക് ധരിക്കുക, അങ്ങനെ രീതിയിൽ പുള്ളിക്കാരനും എതിരെ സംസാരിക്കണം. അപ്പോൾ പുള്ളിക്കാരിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പുള്ളിക്കാരി മെൻ്റലി ഡൗൺ ആയി കഴിഞ്ഞു. അല്ലെങ്കിൽ പുള്ളിക്കാരി ശബ്ദമുയർത്തിയേനെ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ഇന്ന് തന്നെ ക്വിറ്റ് ചെയ്യുകയാണ്. ജാസ്മിൻ ഫാൻസിന് ഇന്ന് കാളരാത്രിയാണ്. Good night.